मेरा बीबी दूर में है, मैं कैसा बच्चा बनाएगा भाई? बोलो भाई, कैसा बनाएगा? बहुत टेंशन है मन में यार।
बबलू इधर आओ, ये टेबल क्लीन करो। ए छोटू, नीचे से ग्लास उठा के ऊपर में रखो। ए बबलू, वो पार्सल दे दो।
कौन सा पार्सल? क्या पार्सल? कितना पार्सल?
എന്റെ അമ്മൂമ്മേരെ പതിനാറ് പാഴ്സൽ. എടാ പാഞ്ച് പൊറോട്ട കറി കറി ഉദർ സേ മണ്ടേല ഒഴിച്ച് കൊറ. ഏ ബബ്ലു, ഉദർ ദോ ചപ്പാത്തി.
किसको?
ഓ, ദോ ദോ ഡാ അവന്റെ കിസ്കോ അവിടെ രണ്ട് ചപ്പാത്തി കൊണ്ട് കൊറ.
मेरा घर आसाम है, आप मेरा साथ में आओ। अच्छा अच्छा बड़ा बड़ा एप्पल मिलेगा, बड़ा और, और सब कुछ मिलेगा, आओ।
അണ്ണാ, അവൻ എന്തരെന്നാ പറഞ്ഞത്?
അത് അവന്റെ ആസനത്തിൽ ആപ്പടിച്ചതുപോലെ ആപ്പിൾ ഇരുന്നു. അവന്റെ അച്ഛൻ വന്നാണ് എടുത്ത് കളഞ്ഞത്. ആ കാര്യമാണ് ഇപ്പൊ പറഞ്ഞോണ്ടിരുന്നത്.
അയ്യോ, പാവം തന്നെ അല്ലേണ.
मेरा घर में अच्छा चावल है, वो मेरा मम्मी पापा खेती करेगा और चावल बनाएगा।
ഇപ്പൊ എന്താണ് അവൻ പറഞ്ഞത്?
ദാ അവന്റെ വീട്ടിൽ കുറെ ചാവക്കോഴിയുണ്ട്, അതിനെ പിടിച്ച് കറി വെക്കണം അവന്റെ അച്ഛന്റെ അമ്മയും ജോലി.
പക്ഷേ അവർക്ക് ഇറച്ചി വെട്ടാണോ പരിപാടി?
भाई परोठा चार तरुमो।
നാല് പെറോട്ട കൊടുക്കാനായിരിക്കും. ഏക് ദോ തീൻ ചാർ.
പക്ഷേ ഇതല്ലേ അവൻ ഉദ്ദേശിച്ചത്?
എന്തായാലും ഇനി ഹിന്ദി പഠിച്ചിട്ടേ ഉള്ളൂ വേറെ കാര്യം.
ദാ ബബ്ലുവിന്റെ അടുത്ത് ശമ്പളം വാങ്ങി കഴിഞ്ഞാൽ വരാൻ പറ.
നീന്നില്ലേ, ഞാൻ പോവാ.
ഡേയ്, അതിന് നിനക്ക് ഹിന്ദിയാ കുന്തിയാ വല്ല അറിയാമോ?
തുവാരെ എനിക്കെന്താ ഇവിടെ കാര്യം? തുപോ തുപോ. എനിക്ക് ഹിന്ദി അറിയാമോ? ഒരാഴ്ച കുത്തിയിരുന്ന് പഠിച്ച ഞാൻ തരും മണ്ടന.
പൊട്ടനായിരുന്നു ഞാൻ, പാട്ടു പാടാനറിയാതെ.